ആ സണ്ണിയോ, എന്താ തടവുള്ളിയെ കണ്ട് പരിഹസിക്കാൻ വന്നതോ അതോ അനുശോചിക്കാൻ വന്നതോ?
No sir.
Sir, ഞാൻ വാക്ക് പാലിച്ചിരിക്കുന്നു. ഇതാ തൻവീർ ജിഹാദി ഗ്രൂപ്പിന്റെ മുഴുവൻ രേഖകൾ. ഇന്ത്യയിലെ ആസാദ് കാശ്മീരിലെ അവരുടെ പ്രധാന കേന്ദ്രങ്ങൾ, ആസൂത്രണങ്ങൾ തുടങ്ങി അവരെ ഈ ഭൂമുഖത്ത് നിന്ന് തന്നെ തുടച്ചു മാറ്റാൻ പോകുന്ന എല്ലാ രേഖകളും ഇതിലുണ്ട് സാർ. പിന്നെ എന്റെ അനുജത്തി ജീവനോടെ വീട്ടിൽ തിരിച്ചെത്തി സാർ. എത്രയും പെട്ടെന്ന് ഇവിടെ എത്താനുള്ള തിടുക്കമായിരുന്നു മനസ്സിൽ. താമസിച്ചു പോയി. Sorry sir.
No no, നീ എന്റെ അഭിമാനം കാത്തു. മതി, ഇത് മതി. ആ തീവ്രവാദി സംഘത്തിന്റെ നാരായ വേരിറക്കാൻ, എന്റെ രാജ്യം സമാധാനമായിട്ട് ഉറങ്ങാൻ. സണ്ണി, ഞാനൊരു വിഡ്ഢിയല്ലെന്ന് ഇപ്പോൾ നിങ്ങൾക്ക് ബോധ്യമായില്ലേ?
ശിവ, ഇനി ഒട്ടും മടിക്കണ്ട. നിന്നെ ശിക്ഷിച്ച മുതിർന്നവന്മാരെ കണ്ട് വിവരം ധരിപ്പിക്ക്. നമ്മളൊക്കെ വാക്ക് പറഞ്ഞ വാക്കാണെന്ന് അവരൊക്കെ മനസ്സിലാക്കട്ടെ.
അത് മാത്രമല്ലല്ലോ അച്ഛാ, മറ്റു ചില കാര്യത്തിലും തീരുമാനമെടുക്കണ്ടേ? ഈ കാര്യത്തിൽ തീരുമാനമെടുക്കാൻ സണ്ണിയുടെ ഒപ്പീനിയൻ വളരെ പ്രധാനമാണ്.
ഇത് നിങ്ങളുടെ മകളുടെ വിവാഹകാര്യമല്ല, അത് നിങ്ങൾ കുടുംബക്കാരങ്ങ് തീരുമാനിച്ചാൽ മതി.
നോ, ഇത് കുടുംബകാര്യമല്ല, ഡിപ്പാർട്ട്മെന്റൽ കാര്യം. അഭി എന്ന റിയാസ് അൻവറെ തൂക്കിലേറ്റണോ അതോ നിറയൊഴിച്ച് കൊല്ലണോ എന്ന നിർണായകമായ തീരുമാനത്തിന്. Yes, it's a truth. ഒരേ സമയം എന്റെ രാജ്യത്തെയും സ്വന്തം കൂട്ടരെയും ചതിക്കാൻ മിടുക്ക് കാണിച്ച ചാരനാണിവൻ. ഇങ്ങനെയുള്ള ഒരുത്തനാണോ ഞാൻ എന്റെ മകളെ വിവാഹം കഴിച്ചു കൊടുക്കേണ്ടത്? പതിനാറ് ഇന്ത്യൻ ജവാന്മാരുടെ അറുകൊലയ്ക്ക് കാരണക്കാരനായ ഇവനാണോ എന്റെ രാജ്യം മാപ്പ് കൊടുക്കേണ്ടത്? No, it's impossible. Yes, ഇതെന്റെ കുടുംബകാര്യമല്ല, ഈ മഹാരാജ്യത്തിന്റെ സുരക്ഷയുടെ കാര്യമാണ്. ഇന്ത്യൻ പട്ടാളം എന്ന് പറയുന്നത് ഒരു സംഘം വിഡ്ഢികളുടെ കൂട്ടമല്ല റിയാസ് അൻവർ. ഇനി നിന്നെ വിശ്വസിക്കാൻ.
Sir, സ്വന്തം അനുജത്തിയുടെ ജീവൻ കാട്ടി ഭീഷണിപ്പെടുത്തി അവരെന്നെ ചതിച്ചു. ഇപ്പോ ഒരു ജീവിതം തന്ന സാർ.
യുദ്ധത്തിൽ ചതി എന്ന വാക്കിന് തന്ത്രം എന്നൊരു ന്യായീകരണം കൂടി ഉണ്ട് റിയാസ് അൻവർ. നീ ചതിക്കാൻ ഇറങ്ങിയത് ബ്രിഗേഡിയർ ശിവപ്രസാദ് എന്ന വ്യക്തിയല്ല, ഈ മഹാരാജ്യത്തെ നൂറ്റി ഇരുപത്തിയേഴ് കോടി ജനങ്ങളുടെ ആത്മവീര്യത്തെയാണ്. നിന്നെ പറഞ്ഞുവിട്ട വർഗവെറിയന്മാർക്ക് നിന്നെ പോലുള്ളവരെ വിലക്കെടുക്കാൻ കഴിഞ്ഞേക്കാം. പക്ഷേ എന്റെ നാടിന്റെ പാരമ്പര്യത്തിലോ സാംസ്കാരിക അടിത്തറയിലോ ഒന്ന് സ്പർശിക്കാൻ പോലും നിങ്ങൾക്കാവില്ല റിയാസ് അൻവർ. കാരണം ജന്മനാടിന് വേണ്ടി ജീവൻ ബലി കൊടുത്ത ധീര ജവാന്മാരായ മക്കളെ ഓർത്ത് ഇന്നും അഭിമാനത്തോടെ ജീവിക്കുന്ന അമ്മമാരുള്ള നാട്. എന്റെ നാടിന്റെ സമാധാനത്തിന് എന്നും ഭീഷണിയായിരുന്ന തൻവീർ ജിഹാദി ഗ്രൂപ്പിനെ തകർക്കാൻ ഒരു ദേശസ്നേഹിയുടെ ചെറുത്ത് നിൽപ്പ്, ഒരു തന്ത്രം. Yes, it's an operation with a great target, not for me but my nation, because because I am an Indian.
Sir, ഈ നിമിഷത്തിൽ എന്റെ സുപ്പീരിയർ ഓഫീസറെ അഭിമാനത്തോടെ സല്യൂട്ട് ചെയ്യുന്നു. You are my superior, a real Indian jawan.
എനിക്കറിയില്ല രാജ്യങ്ങൾ തമ്മിൽ വിഭജിക്കപ്പെടുന്നതിനെ കുറിച്ച്, മനസ്സുകൾ തമ്മിൽ വിഭജിക്കപ്പെടുന്നതിനെ കുറിച്ച്, രാജ്യസുരക്ഷയെക്കുറിച്ച്. പക്ഷെ ഒന്നെനിക്കറിയാം ആര്യ, നിന്നെ ഞാൻ സ്നേഹിക്കുന്നു ആത്മാർത്ഥമായി.
അബി, ഞാനും നിന്നെ സ്നേഹിക്കുന്നു. പക്ഷേ നിന്നെക്കാളധികം ഞാൻ എൻ്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു. ബ്രിഗേഡിയർ ശിവപ്രസാദിന്റെ മകളാ ഞാൻ. എൻ്റെ അപ്പയുടെ രാജ്യസ്നേഹവും ആത്മാഭിമാനവും കേവല പ്രണയത്തിന് മുന്നിൽ അടിയറ വെക്കില്ല ഞാൻ.
നീ എന്റെ പേരക്കുട്ടി തന്നെയാ, കരുത്തുള്ള ഒരു ഒന്നൊന്നര പെൺകുട്ടി.
മോളെ, ഇന്ത്യ എന്നതൊരു വികാരം. അവിടെ അച്ഛൻ്റെ സ്വാർത്ഥതയും മകളുടെ അഭിലാഷങ്ങളും അമ്മയുടെ നിരാശയുമെല്ലാം അപ്രസക്തമാണ്. കാരണം ഓരോ ദിവസവും നമ്മൾ ആത്മാവിൽ ആണയിടുന്നത് ഇന്ത്യ എന്റെ രാജ്യമാണ്.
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 ഈ സനാതന ഭൂമിയുടെ ഒരു നന്മയും കടലെടുക്കരുതെന്ന് ആഗ്രഹിക്കുന്ന ഒരു ഭാരതീയൻ, എന്റെ മാതൃരാജ്യത്തിന് മരണം വരെ കാവൽ നിൽക്കുന്ന ഒരു ജവാൻ. ജയ് ഭാരത്.
ഭാരതമെന്നതു നെഞ്ചിൽ മിടിക്കും പാലിലെ നേരാണ്. ചോര കൊടുത്തും നമ്മൾ വളർത്തിയെടുത്തൊരു പേരാണ്. മൂന്നാഴികളുടെ നാട്ടിലുദിച്ചു തെളിഞ്ഞ വിളക്കാണ്. മൂവർണ്ണക്കൊടി നമ്മളെടുത്തു നിറച്ച കിനാവാണ്. ഭാരതം ഭാരതം ഭാരത് മാതാ കീ ജയ്. ഭാരതം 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 ഭാരത് മാതാ കീ ജയ്. ഭാരതം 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 ഭാരത് മാതാ കീ ജയ്. ഭാരതം.